ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയനുണ്ട്.
ആ, രാഹുൽ, ആ, അവിടുത്തെ ഹൈറേഞ്ചിലെ ആ, പോയ രാത്രിയിലെ മഴയാവസ്ഥ എന്താണ്? മലയോര മേഖലകളിലെ അവസ്ഥ എന്താണ്? വൃഷ്ടിപ്രദേശങ്ങളിലെ മഴയൊക്കെ എങ്ങനെയാണ്? Rahul, good morning.
Hashmi, good morning. എന്തായാലും ഇടുക്കി ജില്ലയിൽ മഴയ്ക്ക് നേരിയ ഒരു ശമനമുണ്ട്. ഇന്ന് യെല്ലോ അലേർട്ടാണ്. ആ രീതിയിലുള്ള മഴ മാത്രമേ ഇടുക്കിയിൽ ലഭിക്കുന്നുള്ളൂ എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. രാത്രിയിൽ ഇടവിട്ട് ശക്തമായ മഴ പെയ്തിരുന്നു. പക്ഷേ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യമോ എന്തെങ്കിലും നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഈ ഡാമുകളുടെ വൃഷ്ടിപ്രദേശത്തൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ചെറു ഡാമുകൾ നാലെണ്ണം തുറന്നിരിക്കുകയാണ്. ആ പൊന്മുടി, കല്ലാർകുട്ടി, പാമ്പള, മലങ്കര ഈ ഡാമുകളാണ് തുറന്നിരിക്കുന്നത്. ഇടുക്കി ഡാമിലും മുല്ലപ്പെരിയാർ ഡാമിലും ജലനിരപ്പ് കൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അടിയിലേക്ക് ഇന്നലെ ഇടുക്കി ഡാമിലെ ജലനിരപ്പ് ഉയർന്നിരുന്നു. മുല്ലപ്പെരിയാറിൽ നൂറ്റി മുപ്പത് അടിയായി ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഡാമിലേക്കുള്ള മുല്ലപ്പെരിയാർ ഡാമിലേക്കുള്ള ആ നീരൊഴുക്ക് ശക്തമായി തന്നെ തുടരുന്നു. പക്ഷേ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും നിലവിലില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജില്ലയിൽ പതിമൂന്ന് ക്യാമ്പുകൾ നിലവിൽ തുറന്നിട്ടുണ്ട് എന്നുള്ളത് ആ ഈ ആളുകൾക്ക് ആ ഗുണകരമായി മാറിയിട്ടുണ്ട്. എന്തെങ്കിലും അപകട സാധ്യതയുള്ള മേഖലകളിലെ ആളുകൾക്ക് അങ്ങോട്ടേക്ക് മാറി താമസിക്കാനുള്ള അവസരം ജില്ലാ ഭരണകൂടം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിയൊന്ന് വീടുകൾ കഴിഞ്ഞ ഒരാഴ്ച പെയ്ത മഴയിൽ ഇടുക്കിയിൽ ഭാഗികമായി നശിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒമ്പത് വീടുകൾ പൂർണ്ണമായും നശിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഇപ്പോഴെന്തായാലും മഴ മാറി നിൽക്കുന്നു. അത് ആശ്വാസകരമായ കാര്യം തന്നെ.
ഇടുക്കിയിൽ രാഹുൽ വിജയനാണ്. ആ, ഇടുക്കിയിലെ അവിടുത്തെ മഴയുടെ അവസ്ഥ നോക്കി. ഇന്ന് ഇന്നിപ്പോൾ രാവിലെ ആ, എല്ലാ സ്ഥലങ്ങളിലും മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിരിപ്പുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, പക്ഷെ പുലർച്ചെ നല്ല മഴയായിരുന്നു കൊച്ചിയിൽ.
ആ, അപ്പോൾ രാത്രിയൊക്കെ ആയിട്ട്.
ആ.